ഇന്ന് നമുക്ക് ആദ്യമായി അറിവിന്റെ ആദ്യ പാഠങ്ങൾ എന്ന് പറയുന്ന പുസ്തകത്തിനെ എങ്ങനെയാണ് ശിഷ്യന്മാരിലോട്ട് എത്തിക്കുന്നത്. ഞാൻ ശിഷ്യന്മാരെന്ന് മനഃപൂർവ്വം പറഞ്ഞതാണ്. കാരണം ഒരു ഗുരുതുല്യമായി നിന്നുകൊണ്ട് മാത്രമേ ആത്മോപദേശം സാധിക്കുകയുള്ളൂ. അപ്പം നമ്മൾ ഓരോരുത്തരും അത് മറ്റുള്ളവരിലോട്ട് പകരുമ്പോൾ അതിന്റെ ഭാവം പോലും ആ ഒരു ഉപനിഷത്ത് കാലഘട്ടത്തിലോട്ട് മാറേണ്ടിയിരിക്കുന്നു. അപ്പൊ ഗുരു ഇതിനകത്ത് ഒരു ഉപനിഷത്തിനെയാണ് പറയാൻ ശ്രമിച്ചിരിക്കുന്നത്. ഏതൊരു ആത്മോപദേശത്തിലും ഉപനിഷത്തിന് നല്ല പ്രാധാന്യമുണ്ട്. കാരണം ആത്മാവിനെയാണ് ഉപദേശിക്കപ്പെടുന്നത്. പക്ഷെ ആത്മാവ് അവ്യക്തവും എങ്ങും നിറഞ്ഞു നിൽക്കുന്നതും എന്നാൽ നമുക്ക് ആർക്കും സർവഗതനായ അതിനെ ഈ നേരിട്ട് അനുഭവിക്കാൻ കഴിയാത്തതുകൊണ്ടും നേരിട്ട് അനുഭവിക്കുന്നുണ്ടെങ്കിൽ പോലും നമ്മൾ അതിനെ അറിയാത്തതുകൊണ്ടും അത് പറഞ്ഞ് മനസ്സിലാക്കാൻ, വിവരിക്കാൻ അത്യന്തം പ്രയാസകരമാണ്. അപ്പോ അത് ഗുരുവിന്റെ അറിവിന്റെ ആദ്യപാഠങ്ങൾ എന്ന് പറഞ്ഞ പുസ്തകത്തിലൂടെ തന്നെ നമുക്ക് പോകുമ്പോൾ അതൊരു ഉപനിഷത്തിന്റെ രീതിയിൽ വേണം അവതരിപ്പിച്ച് ഫലിപ്പിക്കാൻ. അപ്പോ ആദ്യം നമുക്ക് ആദ്യത്തെ അധ്യായം നോക്കിയാൽ അറിവ് എന്നുള്ളത് തന്നെ ആദ്യം വിശകലനം ചെയ്യേണ്ടിയിരിക്കുന്നു. കുട്ടികളോട് അറിവിന്റെ ആദ്യ പാഠങ്ങൾ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അവരും ഇത്രയും കാലം കേട്ട അറിവ് പുറമേയുള്ള വിഷയങ്ങളിലുള്ള ബാഹ്യ വിഷയങ്ങളിലുള്ള അറിവായിരിക്കണം. അപ്പൊ നമ്മൾ അറിവിനെ ആ ഔപനിഷത്തമായി അറിവിനെ വ്യാഖ്യാനിക്കണം. അപ്പൊ അറിവ് എന്നത് അത് മൂന്ന് തരത്തിലുള്ള അറിവാണ് ഒരു ജീവൻ അനുഭവിക്കുന്നത്. അതായത് സ്ഥൂല ശരീരത്തിലിരുന്നു കൊണ്ട് ഒരറിവ്, സൂക്ഷ്മ ശരീരത്തിലിരുന്നു കൊണ്ട് ഒരറിവ്, പിന്നെ കാരണ ശരീരത്തിലിരുന്നു കൊണ്ട് ഒരറിവ്. അതിനെല്ലാം നമ്മൾ ജാഗ്രത, സ്വപ്നം, സുഷുപ്തി എന്ന് വിളിച്ചു. പക്ഷെ എളുപ്പത്തിൽ ഇത് കിട്ടാൻ വേണ്ടിയിട്ട് പറയാം. ആദ്യത്തെ ബാഹ്യ വിഷയങ്ങളിലെ അറിവ് ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്നുള്ള അറിവാണ്. അതായത് നമ്മുടെ 5 ജ്ഞാനേന്ദ്രിയങ്ങളിൽ നിന്നുമുള്ള അറിവാണ്. അതായത് കണ്ണ്, ചെവി, നാവ്, മൂക്ക്, ത്വക്ക്, ഇങ്ങനെയുള്ള 5 എണ്ണത്തിൽ നിന്നാണ് നമ്മൾ ഈ പഞ്ചഭൂതങ്ങളാകുന്ന പഞ്ചേന്ദ്രിയങ്ങളാകുന്ന ഈ കാണുന്ന വെളിയിലുള്ള ജഗത്തിനെ അറിയുന്നത്. അപ്പൊ അത് കുട്ടിക്ക് നല്ലവണ്ണം വിശദീകരിച്ചു കൊടുക്കേണ്ടിയിരിക്കുന്നു. ഈ അറിവിനെ നമ്മൾ പ്രത്യക്ഷമായ അറിവ് എന്ന് പറയുന്നു. അപ്പൊ പ്രത്യക്ഷമായതാണ് കുട്ടി കൂടുതലും അറിയുന്നത്. വെളിയിലുള്ള കാര്യങ്ങളെ കുറിച്ചാണ് ഇത്രയും കാലം അറിഞ്ഞുകൊണ്ടിരുന്നത്. എല്ലാവരും അറിവ് എന്ന് വിളിക്കുന്നതും ഈ ബാഹ്യ വിഷയങ്ങളിലുള്ള അറിവിനെയാണ്. ഇവിടെ നമുക്ക് ഗുരുദേവന്റെ ആത്മോപദേശ ശതകത്തിലെ ആദ്യത്തെ ശ്ലോകത്തിനെ നല്ലവണ്ണം വ്യാഖ്യാനം ചെയ്ത് പറഞ്ഞു കൊടുക്കുകയും വേണം.
അറിവിലുമേറി അറിഞ്ഞവൻ തൻ ഉരുവിലുമൊത്ത് പുറത്തുമുജ്വലിക്കും കരുവിന് കണ്ണുകൾ അഞ്ചുമുള്ളടക്കി തെരുതെരെ വീണ് വണങ്ങി ഓതിടേണം. അവിടെ ഗുരു അറിവിലുമേറി എന്ന് പറഞ്ഞത് ആദ്യത്തെ അറിവാണ്. അതായത് വെളിയിലുള്ള അറിവിനെയാണ് ആദ്യം നമ്മൾ അറിയുന്നത്. അജ്ഞാനത്തിന്റെ തലത്തിൽ ആദ്യം അറിയുന്നത് നമ്മൾ വെളിയിലുള്ള അറിവിനെയാണ്. ആ അറിവിലുമേറി അറിഞ്ഞവനെ അറിയണം. ആ അറിഞ്ഞവന്റെ ഉരുവിലുമൊത്ത്, അറിഞ്ഞവന്റെ ശരീരത്തിലുമൊത്ത് പുറത്തുമുജ്വലിക്കും. അപ്പൊ എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്ന അറിവിനെയാണ് അറിയേണ്ടത്. അറിവിന്റെ ആദ്യ പാഠങ്ങൾ എന്ന് പറയുന്നത് യഥാർത്ഥത്തിലുള്ള അറിവിനെയാണെന്ന് നമ്മൾ പറയേണ്ടിയിരിക്കുന്നു. ഇനി വേറെ ഒരു അറിവുണ്ട്, മനസ്സും ബുദ്ധിയും കൊണ്ടുള്ള അറിവ്. ആ അറിവിനെയാണ് നമ്മൾ പരോക്ഷമായ അറിവ് എന്ന് പറഞ്ഞത്. പരോക്ഷമായ അറിവെന്ന് പറഞ്ഞാൽ പുറമേ നമ്മൾ ജ്ഞാനേന്ദ്രിയങ്ങളെ കൊണ്ട് അറിയുന്ന അറിവിനെ ഉള്ളിലാക്കി മനസ്സും ബുദ്ധിയും കൊണ്ട് സങ്കൽപ്പിച്ച് തീരുമാനിച്ചാണ് പല അറിവുകളെയും നമ്മൾ പരോക്ഷമാക്കിയെടുക്കുന്നത്. അത് കഴിഞ്ഞാൽ ഈ പ്രത്യക്ഷവും പരോക്ഷവും കഴിഞ്ഞ ഒരു അറിവ് നമ്മളിലുണ്ട്. അത് താൻ ഉണ്ട് എന്ന അറിവാണ്. ഞാൻ ഉണ്ടെങ്കിലേ ഈ പരോക്ഷമായ അറിവും പ്രത്യക്ഷമായ അറിവും ഉണ്ടാവുകയുള്ളൂ. അപ്പൊ ഞാൻ ഉണ്ടെന്ന അറിവ് എവിടെയാണ്? ഞാനുണ്ടെന്ന അറിവ് എന്റെ അനുഭവമാണ്. അത് സ്വയം ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ സ്വയം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന അറിവിന് വേറെ ഏതെങ്കിലും ഒരു ഉപാധിയുടെ സഹായം ആവശ്യമില്ല എന്നറിയാം. നമ്മൾ ഒരിക്കലും സ്വയം അറിയുന്നത് ഇന്ദ്രിയങ്ങളെ കൊണ്ട് കണ്ടിട്ടോ കേട്ടിട്ടോ തൊട്ടു നോക്കിയിട്ടോ മണത്തു നോക്കിയിട്ടോ രുചിച്ചു നോക്കിയിട്ടോ അല്ല. അതുപോലെ ഞാനുണ്ട് എന്ന അറിവ് മനസ്സുകൊണ്ട് ചിന്തിച്ചിട്ടോ ബുദ്ധിയിൽ തീരുമാനിച്ചിട്ടോ അല്ല. അപ്പൊ ഞാനുണ്ട് എന്ന അറിവ് അപരോക്ഷമായ അറിവാണ്. അവനവൻ ഉണ്ട് എന്ന അനുഭവമാകുന്ന അറിവ് അത് അപരോക്ഷമാണ്. ഈ അറിവ് നമ്മുടെ ബോധമാണ്. ശ്രീനാരായണ ഗുരുദേവൻ ബോധത്തിനെയാണ് അറിവ് എന്ന് മലയാളത്തിൽ വിളിച്ചത്. അപ്പൊ നമ്മൾ അറിവിനെ പുറമേയുള്ള അറിവുകളിലാക്കി വെച്ചതുകൊണ്ട് അറിവ് എന്ന് കേൾക്കുമ്പോൾ നമുക്ക് പലപ്പോഴും പുറമേ നമ്മൾ എന്തോ പഠിച്ചു നേടിയ അറിവെന്നോ അല്ലെങ്കിൽ മനസ്സുകൊണ്ടോ ബുദ്ധി കൊണ്ടോ ചിന്തിച്ചു കിട്ടിയ അറിവെന്നൊക്കെയാണ് കരുതിയിരിക്കുന്ന ഈ ഒരു ധാരണ കുട്ടികളിൽ ആദ്യം വരുത്തണം. അറിവ് എന്നത് മൂന്ന് തരത്തിലെ അറിവ്: പ്രത്യക്ഷമായ അറിവ്, പരോക്ഷമായ അറിവ്, പിന്നെ അപരോക്ഷമായത്. ഒന്നിന്റെയും പുറമേയുള്ള സഹായത്തിലല്ലാതെ താൻ സ്വയം ഉണ്ട് എന്ന് അനുഭവിക്കുന്ന അറിവ്. ആ അറിവിനെ കുറിച്ചുള്ള ആദ്യ പാഠങ്ങളാണ് നമ്മൾ പഠിച്ചു തുടങ്ങുന്നത്. അതുകൊണ്ടാണ് ഇനി നമുക്ക് തുടങ്ങാം എന്ന് പറയുന്നത്. ഇനി കുട്ടിക്ക് ഇതിനെ മനസ്സിലാകുന്നില്ല, കുട്ടികൾ സംശയം ചോദിക്കുകയാണെങ്കിൽ പുറമേ നമുക്ക് വേണമെങ്കിൽ ഏതെങ്കിലുമൊക്കെ ഉദാഹരണങ്ങളിലൂടെ ഇത് പറഞ്ഞു കൊടുക്കാം. അതായത് ഇപ്പൊ ഒരു കോടതിയിൽ നമ്മൾ ആദ്യ സാക്ഷിയെ വിസ്തരിക്കുന്നു. അപ്പോ ആ കേട്ടുകൊണ്ടിരിക്കുന്ന ജഡ്ജി ആ സത്യത്തിനെ ആ സാക്ഷിയിലൂടെ കേൾക്കുകയാണ്.
അപ്പൊ കേൾക്കുമ്പോൾ അദ്ദേഹത്തിന്റെ പ്രത്യക്ഷമായ അറിവിലൂടെയാണ് ആ സംഭവത്തിനെ കുറിച്ച് അറിയുന്നത്. എന്നിട്ട് അദ്ദേഹം അത് വീട്ടിൽ പോയി മനസ്സും ബുദ്ധിയും ഉപയോഗിച്ച് അത് നിയമവശങ്ങളെ പഠിച്ച് പരോക്ഷമായ ഒരു തീരുമാനത്തിലെത്തും. അതാണ് പ്രത്യക്ഷവും പരോക്ഷവും തമ്മിലുള്ള വ്യത്യാസം. അപ്പൊ നമ്മളിവിടെ അറിയുന്നത് മുഴുവൻ പ്രത്യക്ഷമായി കാണുന്നതിനെ പലപ്പോഴും മനസ്സും ബുദ്ധിയും ഉപയോഗിച്ച് ആന്തരികമായിട്ട് അതിനെ പിന്നെയും വീണ്ടും വീണ്ടും അതിനെ ചിന്ത ചെയ്ത് അതിലൊരു തീരുമാനത്തിലെത്തി അറിവായി നമ്മളത് സംഗ്രഹിക്കും. പക്ഷെ ഈ പറഞ്ഞ പരോക്ഷമായ അറിവും ഈ പ്രത്യക്ഷമായ അറിവും ഒക്കെ നമ്മുടെ ഉണ്ട് എന്ന അപരോക്ഷമായ അറിവിലാണ് നിൽക്കുന്നത്. അപ്പൊ ഇതിനെ വ്യക്തമായി വിവരിച്ച് പറഞ്ഞിട്ട് വേണം അറിവിന്റെ ആദ്യ പാഠങ്ങൾ തുടങ്ങാൻ. അപ്പൊ അറിവ് എന്നതിനെ നമ്മൾ വ്യാഖ്യാനിച്ചു. ഇനി അറിവിന്റെ ആദ്യ പാഠങ്ങൾ എങ്ങനെയാണ് ഈ അറിവിനെ നമ്മൾ സ്വയം താൻ ഉണ്ടെന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന അറിവിനെ തന്നെ നമ്മൾ സാക്ഷാത്കരിക്കുന്നത്, നമ്മൾ അറിയുന്നത്. അങ്ങനെയാണെങ്കിൽ മാത്രമേ ഒരു ജീവൻ അജ്ഞാനത്തിൽ നിന്നും ജ്ഞാനത്തിലെത്തുകയുള്ളൂ. അപ്പോ നമ്മുടെ ഉദ്ദേശം ഈ ഒരു പുസ്തകത്തിലൂടെ, ഉപനിഷത്തിന്റെ പഠനത്തിലൂടെ ലക്ഷ്യം അവനവനെ അറിയുന്നതാണ്. അവനവനിൽ ഉണ്ട് എന്ന അനുഭവമാകുന്ന എങ്ങും നിറഞ്ഞു നിൽക്കുന്ന സനാതന സത്യത്തെ താൻ തന്നെയാണ് എന്നറിയുന്നതിലാണ് ഈ പുസ്തകത്തിന്റെ പഠനത്തിന്റെ ലക്ഷ്യം. ആ ലക്ഷ്യം ആവർത്തിച്ച് ഓർമ്മിപ്പിച്ചുകൊണ്ട് വേണം നമ്മൾ ഓരോ അധ്യായത്തിലൂടെയും കടന്നു പോവാൻ. അതായത് ലക്ഷ്യം മറക്കാതെ വേണം യാത്ര തുടരാൻ എന്നാണ് അർത്ഥം. അപ്പൊ ഓരോ അധ്യായത്തിലും നമ്മുടെ ഏറ്റവും വലിയ പ്രത്യേക ജോലി, അതായത് വീണ്ടും വീണ്ടും നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് ചോദിച്ചാൽ, എന്നും ഒരു അധ്യായം ഒരു ദിവസമാണ് നമ്മളിപ്പോ ഒരാഴ്ചയിൽ പഠിപ്പിക്കുന്നതെങ്കിൽ അത് വീണ്ടും വീണ്ടും ഈ കുട്ടിയെ അടുത്ത ആഴ്ചയും വരുമ്പോൾ ലക്ഷ്യം മറക്കാതെ, ലക്ഷ്യം എന്താണ്? അവനവന്റെ ഉള്ളിലിരിക്കുന്ന സത്യാനുഭവത്തിനെ നേരിട്ടറിയുക എന്നുള്ളതാണ്. ഇപ്പോഴും അറിയുന്നുണ്ട്, പക്ഷെ അനുഭവിക്കുന്നുണ്ട്, പക്ഷെ അതിനെക്കുറിച്ച് ഗ്രാഹ്യമില്ലാതാണ് അനുഭവിക്കുന്നത്. അതുകൊണ്ടാണ് നമുക്ക് ആനന്ദം മറഞ്ഞു പോകുന്നത്. ആ വസ്തു സച്ചിദാനന്ദമാണ്, ഉണ്ടെന്നും എല്ലാത്തിനെയും ഉണ്ടെന്നും അത് കഴിഞ്ഞ് അതിന്റെ ആനന്ദം അതിന്റെ സ്വരൂപമാണെന്നും നമ്മളിപ്പോ അതറിയാത്തത് കൊണ്ടാണ് ഈ പുറമേയുള്ള ഈ അജ്ഞാനമാകുന്ന ജ്ഞാനേന്ദ്രിയങ്ങളിലെ വിഷയങ്ങളെയും നമ്മുടെ മനസ്സും ബുദ്ധിയും ചിന്തിക്കുന്ന യുക്തിയെയും വിശ്വസിച്ചിട്ട് ദുഃഖിക്കുന്നതെന്നും പറഞ്ഞു മനസ്സിലാക്കണം. അപ്പൊ ഇതിൽ തുടങ്ങുന്നത് പോലെ തന്നെയാണ് ആദ്യം കുട്ടികളെ പുറമേയുള്ള വിഷയങ്ങളിൽ നിന്ന് വേണം ഇതിനകത്തോട്ട് കൊണ്ടുവരാൻ. അപ്പൊ കുട്ടികൾ സാധാരണ വിചാരിക്കുന്നത് ഇവിടെ ജീവിക്കുന്നതിന് പണം ആവശ്യമാണ്, ആ പണം ഉണ്ടാക്കുന്നതാണ് ജീവിതത്തിന്റെ ലക്ഷ്യം. അത് പൊതുവെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് പറഞ്ഞ് വിശ്വസിപ്പിച്ചിരിക്കുന്നു. കാരണം സത്യം എന്തെന്ന് ദർശിക്കാത്തതുകൊണ്ട് അസത്യത്തിനെ ദർശിച്ചത് നിമിത്തം അതാണ് സത്യമെന്ന് കരുതി അതിനെ തന്നെ പ്രചരിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. അത് നമ്മുടെ കുഞ്ഞുങ്ങളിലും എത്തിച്ചിരിക്കുന്നു.
അപ്പോ അവരെ അതിൽ നിന്ന് തന്നെ തിരിച്ചു കൊണ്ടുവരണം. അതിനെക്കുറിച്ച് പറഞ്ഞു തന്നെ തിരിച്ചകത്തോട്ട് കൊണ്ടുവരണം. അപ്പൊ ഈ സത്യം നമ്മൾ പതുക്കെ പതുക്കെ അവനവന്റെ ഉള്ളിലോട്ട് എത്തേണ്ട സത്യമാണ്. അപ്പൊ അത് പുറമേ ഇരിക്കുന്നതിനെ പതുക്കെ അകത്തോട്ട് കൊണ്ടുവരികയാണ് ചെയ്യണം. അതാണ് ഗുരുവിന്റെ ആത്മോപദേശ ശതകം. ആ കരുവിന് കണ്ണുകൾ അഞ്ചും ഉള്ളടക്കി, ജ്ഞാനേന്ദ്രിയങ്ങളാകുന്ന അഞ്ച് കണ്ണുകളും ഉള്ളടക്കി തെരു തെരേ വീണ് വണങ്ങി ഓതിടേണം എന്നാണ്. തെരു തെരേ എന്ന് പറഞ്ഞാൽ വീണ്ടും വീണ്ടും വീണ്ടും. അതുകൊണ്ടാണ് പറഞ്ഞ ലക്ഷ്യത്തിനെ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിച്ച് അതിലെങ്ങനെ എത്താം എന്നുള്ളതിനെ യാതൊരു മടിയും കൂടാതെ വീണ്ടും വീണ്ടും പറഞ്ഞ് അതിനെ വണങ്ങി വണങ്ങി ഓതിടേണം. അതിനെ തന്നെ വീണ്ടും വീണ്ടും വിചാരം ചെയ്ത് മനനം, അതെല്ലാം നമ്മളിൽ എത്തിക്കാൻ ഈ പറഞ്ഞ പോലെ ആവർത്തിച്ചുകൊണ്ടേ സാധിക്കുകയുള്ളൂ. ആവർത്തനം കൊണ്ട് മാത്രമേ ഇത് കിട്ടുകയുള്ളൂ. ആവർത്തനോ അസകൃത ഉപദേശ. അതുകൊണ്ട് ഇത് ആവർത്തിച്ച് കേൾക്കുന്നത് കൊണ്ട് ഒരു വിഷമവും വിചാരിക്കേണ്ട. കാരണം ഇത് ഉറപ്പിക്കണമെങ്കിൽ ആവർത്തിച്ച് പറയണം, ഇത് ആവർത്തിച്ച് കേൾക്കണം. ശ്രവണം, മനനം, നിധിധ്യാസനം മറക്കണ്ട. ആ ശ്രവണത്തിന് ശ്രുതി, ഉപനിഷത്ത് തന്നെ കേൾക്കണം. അതും ഇതും കേട്ടാ പോരാ, കേൾക്കേണ്ടതിനെ കേൾക്കണം. എന്നിട്ട് ബുദ്ധിയിൽ നമ്മുടെ ഇത്രയും കാലത്തെ അനുഭവത്തിന്റെ യുക്തിയല്ല വരേണ്ടത്, ഉപനിഷത്ത് പറയുന്ന യുക്തി വേണം വരാൻ. ആ യുക്തി ഉപയോഗിച്ച് വേണം മനനം ചെയ്യാൻ. ആ മനനത്തിലൂടെ മാത്രമേ അനുഭവം സാധ്യമാകൂ. അതിനെയാണ് നിധിധ്യാസനം എന്ന് പറഞ്ഞത്. ശ്രവണം, മനനം, നിധിധ്യാസനം. ശ്രവണത്തിന്റെ താഴെ ശ്രുതി, ശ്രുതിയാണ് ശ്രവണം ചെയ്യേണ്ടത്. മനനം ചെയ്യേണ്ടത് അതിന്റെ യുക്തിയാണ്. നിധിധ്യാസനം എത്തുമ്പോ അനുഭവം ഉണ്ടായിരിക്കണം. അപ്പോ നമ്മുടെ ലക്ഷ്യം അവസാനിച്ചു. ആ ലക്ഷ്യത്തിൽ എന്ത് കിട്ടും? സർവഥാ ആനന്ദം കിട്ടും. അത്ര തന്നെ. എപ്പോഴും തന്റെ സ്വരൂപം തിരിച്ചു കിട്ടിയ ആനന്ദം അത് പറഞ്ഞറിയിക്കാനേ സാധ്യമല്ല. അതിനെയാണ് സ്വരൂപാനന്ദം, ആത്മാനന്ദം, അതാണ് ബ്രഹ്മാനന്ദം, അതാണ് അദ്വൈത അനുഭൂതി. അതായത് രണ്ടില്ല, ഈശ്വരനും ഞാനും രണ്ടല്ല, ഒന്ന് തന്നെയാണെന്ന് അറിയുന്ന ആ അവസാനത്തെ അനുഭവം. ആ അനുഭവത്തിലെത്താനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. ഒരിക്കലും ഇതിനെ അപൂർണമായി പറഞ്ഞു കൊടുക്കുക എന്ന് കരുതരുത്. അപൂർണമായി അനുഭവിക്കാൻ സാധ്യമല്ല. ഇത് കടന്നു തന്നെ പോകണം. അപ്പൊ നമ്മൾ അതിന്റെ തെറ്റിദ്ധാരണ ആദ്യം മാറ്റണം. ഇത് കുറച്ചൊക്കെ അനുഭവിക്കാം. ഭഗവത്ഗീതയിൽ പറഞ്ഞു, സ്വല്പമഭ്യസ്യ ധർമ്മസ്യ ത്രായതേ മഹതോ ഭയാത്. ഇത് കുറച്ചെങ്കിലും അറിയാമെങ്കിൽ ഭയം മറികടക്കാം. പക്ഷെ പൂർണ്ണ അനുഭവം വേണമെങ്കിൽ അത് നമ്മൾ പൂർണ്ണമായി തന്നെ എത്തിക്കണം. ഇനി വേറെ ഒന്ന് ചോദിച്ചാൽ ശങ്കരാചാര്യ സ്വാമികൾ പറഞ്ഞിട്ടുണ്ട്, ഒരു കിണറ് നമ്മൾ മറികടക്കണമെങ്കിൽ പകുതി കിണർ ചാടാം, പിന്നെ പകുതി ബാക്കി ചാടാം എന്ന് പറയാൻ പറ്റില്ല.
അപ്പോ അത് ചാടണമെങ്കിൽ പൂർണ്ണമായി തന്നെ കടക്കണം. അതുപോലെയാണ് ഇതും. അങ്ങനെയുള്ള നല്ല ആ ആത്മബോധത്തിനെ അറിയണമെങ്കിൽ അത് പകുതിയായിട്ട് അറിയാൻ പറ്റില്ല, അങ്ങനെ ചെയ്യാൻ പറ്റില്ല. അപ്പോ അതിനെ പൂർണ്ണമായി അനുഭവിക്കാമെന്ന ഉത്തമ ബോധ്യത്തോടെ ഇത് എല്ലാ ദാർശനികന്മാരും അനുഭവിച്ചറിഞ്ഞ് പറഞ്ഞതാണ്, അല്ലാതെ ഒരിക്കലും ഊഹിച്ചോ അനുമാനിച്ചോ പറഞ്ഞതല്ല എന്നുള്ള അത്ര ഭക്തി വിശ്വാസത്തോടെ അതിനെയാണ് നമ്മൾ ശ്രദ്ധ എന്ന് വിളിക്കുന്ന. അതോടുകൂടി നമ്മൾ പഠിപ്പിക്കണം, അതുപോലെ നമ്മൾ അത് അനുഭവിക്കണം, അനുഭവിച്ചതിനെ പകർത്താനും ശ്രമിക്കണം. മറ്റുള്ളവരിലോട്ട് പകരണമെങ്കിൽ അത് നമ്മളിൽ അല്പം അനുഭവമായി നിറഞ്ഞിരിക്കണം. അത് അനുഭവം നമ്മളിലുണ്ട്, ഒരു പ്രയാസവും ഇല്ലാതെ അനുഭവിക്കാൻ ഇത് തൊട്ട് തുടങ്ങാം. അപ്പൊ നമ്മൾ പ്രകൃതിയെ പതുക്കെ പതുക്കെ പറഞ്ഞ് ആ പ്രകൃതിയിൽ നിന്നും ആ പുരുഷനിലോട്ട് കടക്കുകയാണ്. അപ്പോ ആദ്യമായി കുട്ടിയെ ചോദിക്കുകയാണ്. എല്ലാം ഒരു ഗുരുശിഷ്യ സംവാദത്തിലായിരിക്കും. നോക്കിയാൽ ഇതിനകത്ത് ഗുരു എഴുതിയിരിക്കുന്ന അങ്ങനെ തന്നെയാണ്. ഇത് ചോദിച്ചു പറയേണ്ടതാണ്. പക്ഷെ ഇന്നത്തെ കാലഘട്ടത്തിൽ ചോദിക്കാനുള്ള യോഗ്യതയുള്ളവരൊന്നും വെളിയിൽ നിന്ന് വരാൻ സാധ്യതയില്ലാത്തതുകൊണ്ട് നമ്മൾ സത്യം അറിഞ്ഞവര് അതിനെ പ്രചരിപ്പിക്കണമെന്ന് ഒരു നിയതിയുള്ളവർക്ക് അങ്ങോട്ട് പോയി തെരഞ്ഞു പിടിച്ചു കൊണ്ടുവന്ന് ഇരുത്തി പറയേണ്ടി വരികയാണ്. അതുകൊണ്ട് ഇത് കുറച്ചും കൂടി സാധാരണ പോലെയല്ല, കുറച്ചും കൂടി ബുദ്ധിക്ക് ക്ലേശകരമായിരിക്കും. എന്നാലും നമുക്കതിനെ ഈ ഭഗവാന് സമർപ്പിച്ച് തുടങ്ങാം. അപ്പോ ആദ്യം കുട്ടിയോട് പറയുന്നത് എന്താണ് സ്കൂളിൽ നിന്ന് നേരത്തെ വന്നെന്ന് ചോദിച്ചു. ഇവിടെ രണ്ട് കഥാപാത്രങ്ങളാണ്, ഹരിയും ഗുരുവുമാണ്. ആ ഹരിയോട് ചോദിക്കുകയാണ്, അപ്പൊ എന്താ വന്നത്? അത് ഒരു സ്കൂളിൽ ഒരു പ്രദർശനം ഉണ്ടായിരുന്നു, അത് സയൻസുമായി ബന്ധപ്പെട്ടതാണ്. അപ്പൊ സയൻസുമായി ബന്ധപ്പെട്ട സയൻസ് ഇഷ്ടമാണോ? അതെ. അപ്പൊ ശാസ്ത്രത്തില് സയൻസ് ശാസ്ത്രം ഇഷ്ടമാണ്, അത് രസകരമാണ്. അപ്പൊ അതുകൊണ്ട് പറഞ്ഞു, അത് എന്തിനാണ് പഠിക്കുന്നത്? അപ്പൊ അത് പറഞ്ഞു, ആ സയൻസ് പഠിച്ചു പോയാൽ നല്ല ജോലി കിട്ടും. അപ്പൊ കുട്ടികളിൽ അങ്ങനെയാണ്, ജോലി കിട്ടാൻ വേണ്ടിയിട്ടാണ് പഠിക്കുന്നത്, അല്ലെങ്കിൽ പണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് പഠിക്കുന്നത്. അറിവ് എന്തിനാണ് നേടുന്നതെന്ന് ചോദിച്ചാൽ ഇതാണ് കുട്ടികളുടെ ചിന്ത. പക്ഷെ അറിവ്, ആത്യന്തികമായ അറിവ്, തന്റെ ഉള്ളിലിരിക്കുന്ന ഉണ്ട് എന്ന അനുഭവം, എല്ലാത്തിന്റെയും നിലനിൽപ്പ് എവിടെയാണ്? ശാസ്ത്രം നിലനിൽക്കുന്നത് എവിടെയാണ്? തന്റെ ബോധസ്വരൂപനായ അറിവിലാണ്. ഇതാണ് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്. ആവർത്തിച്ച് പറഞ്ഞു കൊടുക്കണം കുട്ടികളിൽ പറയുമ്പോഴേ. കുട്ടികളിൽ ഞാൻ ഉദ്ദേശിക്കുന്ന ആരൊക്കെയാണോ ഈ വരുന്ന പഠിതാക്കള്, അവരിലെല്ലാം ഇത് ആവർത്തിച്ച് പറഞ്ഞ് ശീലിപ്പിക്കണം. അപ്പൊ നമ്മൾ അറിയാൻ പോകുന്നത് ഈ ഉള്ളിലിരിക്കുന്ന അറിവിനെയാണ്. പക്ഷെ പുറമേ നിന്നാണ് നമ്മൾ അകത്തോട്ട് കയറുന്നത്. അപ്പൊ പുറമേ എല്ലാവരും എന്തിനാണ്? അപ്പൊ ഒരു ജോലി കിട്ടാൻ. അപ്പൊ ഗുരു ചോദിക്കുകയാണ്, അപ്പൊ ജോലിയിലാണ് താല്പര്യം, അല്ലാതെ സയൻസിലല്ല. അപ്പൊ അല്ല, ജോലി കിട്ടിയാലല്ലേ പണം ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പൊ പണം എന്തിനാണ്? കണ്ടോ, പണം എന്തിനാണ്? അത് സാധനങ്ങളെല്ലാം വാങ്ങിക്കാൻ. സാധനം വാങ്ങിക്കുന്നത് എന്തിനാണ്? സുഖമായി ജീവിക്കാൻ. ഈ ഒരു ചോദ്യം നമ്മൾ കുട്ടികളോടല്ല എല്ലാവരോടും ചോദിച്ചാൽ എല്ലാവരും പറയുന്നത് എന്തിനാ ഇത് ചെയ്യുന്നത്? സുഖമായിരിക്കാൻ.
എന്തിനാണ് ഈ കാണുന്ന കർമ്മങ്ങളിലെല്ലാം ഏർപ്പെടുന്നത്? ഒരുപാട് പണമുണ്ടാക്കി സുഖമായിട്ടിരിക്കാം. അപ്പൊ സുഖം എവിടെയാണ്? പണമുണ്ടാക്കി വാങ്ങിക്കുന്ന എന്തോ വസ്തുക്കളിലാണെന്ന് നമ്മൾ തെറ്റിദ്ധരിച്ചിരിക്കുന്നു. അപ്പോ അതിൽ നിന്നും സുഖം അവിടെയല്ല, സുഖം ആത്മാവിലാണ് എന്ന് കാണിച്ചു കൊടുക്കാനാണ്. അത് ആ ഒരു കർത്തവ്യം ആലോചിച്ച് നോക്കണം. ഇതിൽ പറഞ്ഞ് വിവരിച്ച് പുറമേ കൊണ്ടുവരണമെങ്കിൽ നമുക്കിപ്പോ ഇങ്ങനെ ഒരു പുസ്തകം കയ്യിലിരിക്കുന്നതുകൊണ്ട് ഞാൻ നോക്കിയിട്ട് തന്നെ എളുപ്പമാണ്. കാരണം ഈ പുസ്തകത്തിലൂടെ നമുക്ക് പതുക്കെ പതുക്കെ കയറിപ്പോവാം. നമ്മള് ഇതിലൂടെ കയറിപ്പോകുമ്പോൾ വലിയൊരു നേട്ടം സംഭവിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ഇത് നമുക്ക് അനുഭവമായി പോകും. ഓരോ പദത്തിലൂടെ നമ്മൾ കയറുമ്പോഴും ഈ ഓരോ പദത്തിലൂടെ നമ്മൾ കടന്ന് കുട്ടികളിൽ ഇത് എത്തിക്കാൻ ശ്രമിക്കുമ്പോഴും നമ്മളിലൂടെ ഈ ആനന്ദം അവരിലോട്ട് പകരുകയാണ്. ആദ്യം അത് എവിടെ ഉണ്ടാകും? തന്റെ ഉള്ളിലുണ്ടാകും, പറയുന്ന ആളുടെ ഉള്ളിലുണ്ടാകും. അതിനെയാണ് വീണ്ടും നമ്മൾ പ്രചരിപ്പിക്കുന്നത്. അതുകൊണ്ട് ഇത് അത്യന്തം പുണ്യമാണ്. പുണ്യമെന്ന് മാത്രമല്ല, തനിക്ക് ഈ ജീവിതത്തിലിരുന്ന് നേടാൻ പറ്റുന്നതിലെ ഏറ്റവും വലിയ ഏറ്റവും വലിയ ഐശ്വര്യവും നമ്മുടെ ഏറ്റവും വലിയ ആനന്ദവും നേട്ടവുമാണ് എന്ന് കരുതിക്കൊണ്ട് വേണം ഇതിൽ ഓരോ വരിയിലും കടന്നു പോകാൻ. അപ്പൊ കുട്ടി പറയാണ് സുഖമായിട്ടിരിക്കാനാണ്. അപ്പൊ ഗുരു പറഞ്ഞു, എങ്ങനെയാണ് ഈ സുഖം നേടാൻ കഴിയുക എന്നും ചോദിക്കുന്നു. അപ്പൊ ആ കുട്ടി പറയണെല്ലാം ഇഷ്ടമുള്ളവരും അല്ലെങ്കിൽ ഇഷ്ടമുള്ളവരുമായി ഇഷ്ടമുള്ള വസ്തുക്കളുമായി ബന്ധപ്പെടുകയും ഇഷ്ടമില്ലാത്തവരെയും ഇഷ്ടമില്ലാത്ത വസ്തുക്കളെയും ഒഴിവാക്കുകയും ചെയ്താൽ സുഖമായിരിക്കും. നമ്മൾ പറയുന്നത് സുഖം വേണം, ദുഃഖം വേണ്ട എന്നാണ്. അപ്പോഴാണ് നമ്മളിവിടെ ഈ ഇഷ്ടമുള്ളത് ഏത് ഇഷ്ടമില്ലാത്തത് ഏത് എന്ന് തീരുമാനിച്ച് അറിയേണ്ടത്. അപ്പൊ ഇതിൽ നോക്കുമ്പോൾ നമ്മളെല്ലാം അത്യന്തം അജ്ഞാനികളായിട്ടാണ് ഇരിക്കുന്നത്. ചിലതിനെയെല്ലാം ചില സമയത്ത് നമുക്ക് ഇഷ്ടമല്ല, ചില സമയത്ത് ഇഷ്ടമാണ്. ചിലതെല്ലാം വരുന്നത് ഇഷ്ടം, ചിലതെല്ലാം പോകുന്നത് ഇഷ്ടം. ഇപ്പൊ രോഗം വരുന്നത് ഇഷ്ടമല്ല, രോഗം പോകുന്നത് ഇഷ്ടമാണ്. സുഖം വരുന്നത് ഇഷ്ടമാണ്, പക്ഷെ സുഖം പോകുന്നത് അത്ര ഇഷ്ടമല്ല. ദുഃഖം വരുന്നത് ഇഷ്ടമല്ല, ദുഃഖം പോകുന്നത് ഇഷ്ടമാണ്. അപ്പൊ ഇങ്ങനെ നമ്മള് രാഗദ്വേഷങ്ങളിലാണ് ഇരിക്കുന്നത്. ഇതിനെയാണ് രാഗദ്വേഷം എന്ന് പറയുന്നത്. എന്തുകൊണ്ട് രാഗദ്വേഷം ഉണ്ടാകുന്നു? നമ്മൾ പലത് ഇവിടെ കാണുന്നു, ഭേദചിന്ത. അപ്പോ എങ്ങനെയാണ് ഈ ഭേദചിന്ത ഉണ്ടായത്? അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും പറയുന്നത്, ഇവിടെ ദ്വൈതമല്ല അദ്വൈതം മാത്രമേ ഉള്ളൂ. നമ്മൾ ആകെ ദ്വൈതത്തിലാണ് പെട്ടിരിക്കുന്നത്, രണ്ടിനെ കണ്ടിട്ടാണ്. ഇവിടെയാണ് കുട്ടിക്ക് വീണ്ടും നമുക്കറിയാവുന്നതൊക്കെ ഇപ്പം എല്ലാ അധ്യാപകരും ചിലപ്പോൾ സ്വാഭാവികമായി എല്ലാവർക്കും ഇതിനെയുള്ള ആ ഒരു കഴിവുണ്ടായിരിക്കും. എല്ലാവരോടും കുട്ടികളോട് ഇങ്ങനെ ഒരുപാട് ചുറ്റുമുള്ള ഉദാഹരണങ്ങൾ പറഞ്ഞ് അവരിൽ ഇത് എത്തിക്കാൻ. നമ്മൾ എപ്പോഴും പറയും, എന്തിനാണ് ഉദാഹരണങ്ങൾ, ദൃഷ്ടാന്തം എന്തിനാണ്? അതായത് കഠിനമായ സിദ്ധാന്തങ്ങളെ നമ്മൾ ചിലപ്പോ, അതായത് നമ്മളിലുള്ള കഠിനമായ സിദ്ധാന്തങ്ങളുടെ അറിവിനെ മറ്റുള്ളവരിൽ എത്തിക്കണമെങ്കിൽ ലളിതമായ അവരുടെ ചുറ്റുപാടുമുള്ള ഉദാഹരണങ്ങളിലൂടെ വേണം എത്തിക്കാൻ.
ഒരു നല്ല അധ്യാപകന്റെ കഴിവ് എപ്പോഴും അതാണ്. അധ്യാപകൻ എന്ന് പറയുന്നത് ഇവിടെ ഏറ്റവും വലിയ വിദ്യയാണ് പഠിപ്പിക്കുന്ന ആത്മവിദ്യ. ബാക്കി എല്ലാ അറിവിനെയും നമുക്ക് പുറമെ കൊണ്ടുവന്ന് കാണിച്ചു കൊടുക്കാം. ഏതെങ്കിലും ലബോറട്ടറിയിലോ അല്ലെങ്കിൽ ഒരു ഭൂപടമാണെങ്കിൽ അതിലോ അറ്റ്ലസിലോ ഒക്കെ കാണിക്കാം. ഇത് വേറെ ഒന്നിലും കാണിക്കാൻ പറ്റില്ല. ഇത് തന്റെ ഉള്ളിലിരിക്കുന്ന അറിവിനെ ആ പറഞ്ഞു കൊടുക്കുന്ന ആളിന്റെ ഉള്ളിലിരിക്കുന്ന അറിവിലേക്ക് എത്തിക്കുകയാണ്. അതായത് ചൂണ്ടിക്കാണിച്ചു കൊടുക്കുകയാണ്. യഥാർത്ഥത്തിൽ ചൂണ്ടിക്കാണിക്കുന്ന ആളിനെയാണ് ദേശികൻ, ഗുരു എന്ന് പറയുന്നത്. ഗുരു ആരാണ്? അവനവന്റെ ഉള്ളിലിരിക്കുന്ന ആത്മാവിനെ ചൂണ്ടിക്കാണിക്കുന്ന ആളാണ്. ശ്രീനാരായണ ഗുരുദേവനെ എത്ര പുകഴ്ത്തിയാലും മതിയാവില്ല. ഗുരുവിന്റെ ഓരോ കൃതികളിലും അവനവന്റെ ഉള്ളിലിരിക്കുന്ന ആത്മസ്വരൂപത്തിനെ ചൂണ്ടിക്കാണിക്കുന്ന കൃതികളായിരുന്നു. അതായത് ആ എഴുത്ത് എല്ലാം, അത് സ്തോത്ര കൃതികളാകട്ടെ, അത് ദാർശനിക കൃതികളാകട്ടെ, അത് വേദാന്ത കൃതികളാകട്ടെ, എന്താണെങ്കിലും അത് അവനവനെ കാണിക്കുന്നതായിരുന്നു. ഇനി ഗുരുവിന്റെ ദർശനം ഇതിലൂടെയൊക്കെ ഒന്ന് വ്യാഖ്യാനിച്ചെടുത്താൽ അത് നമ്മുടെ അനുഭവമായിരിക്കും. അനുഭവം എന്നതാണ് അറിവ്. യഥാർത്ഥ അറിവ് അനുഭവമാണ്. അപ്പൊ പുറമേ നമ്മൾ കൃതികൾ പഠിക്കുന്ന അറിവല്ല, യഥാർത്ഥത്തിൽ തന്റെ അനുഭവമാകുന്ന അറിവിലാണ് അവസാനം എത്തിച്ചേരുന്നത്. ആ അറിവാണ് പൂർണ്ണം. ആ അറിവിനെ അറിഞ്ഞു കഴിഞ്ഞാൽ ഇനി ഒന്നും അറിയണ്ട. നാ അന്യത് വിജാനാതി, ഇനി വേറെ ഒന്നും പുതുതായി കേൾക്കണ്ട. നാ അന്യത് ശൃണോതി, ഇനി ഭഗവാനെ ഇനി ഒന്നും എനിക്ക് പറയാനില്ല. നാ അന്യത് പശ്യതി. ഇതൊക്കെ ഉപനിഷത്ത് മന്ത്രം. അപ്പോ നമ്മളിൽ ഉണ്ടാകുന്ന ഈ കുട്ടികളിൽ എത്തിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സാധാരണ ഭാഷ ഉപയോഗിച്ചാണെങ്കിൽ പോലും ലക്ഷ്യം മറക്കരുത്. ലക്ഷ്യം ഇതാണ്. ലക്ഷ്യം കുട്ടിയോട് പറയേണ്ടത് അപരോക്ഷമായ അറിവിലെത്തിക്കുന്നതിന്റെ ആദ്യ പാഠമാണ് നമ്മൾ പഠിക്കുന്നത്. പ്രത്യക്ഷം പരോക്ഷമൊക്കെ ഇവിടെ ഉണ്ട്. അതിന് ഒരുപാട് ഉപാധികളും ഒരുപാട് സാമഗ്രികളും വെളിയിലുണ്ട്. പക്ഷെ തന്റെ ഉള്ളിലിരിക്കുന്ന ആ അറിവേ സ്വരൂപമായ തന്റെ തന്നെ നിലനിൽപ്പിന്റെ ആധാരമായ വസ്തു, അതായത് ഭഗവാൻ, ബ്രഹ്മം, അതിനെ അറിയണമെങ്കിൽ നമ്മൾ ഇതുപോലെയുള്ള ഘട്ടത്തിൽ കടന്നു പോകണം. വീണ്ടും പറയാണ്, അതുകൊണ്ട് സുഖമായി ജീവിക്കണമെങ്കിൽ ഇനി എന്തെങ്കിലും കാര്യം അറിയണമോ? കുട്ടിയോട് ഗുരു ചോദിക്കുകയാണ്. അപ്പൊ ആർക്കാണ് സുഖിക്കേണ്ടത് എന്ന ചോദ്യം ഗുരു എത്തിക്കുക അവസാനം. ഈ സുഖം വേണമെന്നും പണം ഉണ്ടാക്കണമെന്നും ഇഷ്ടമുള്ളവരെയൊക്കെ കാണണമെന്നും ഇഷ്ടമുള്ളത് അനുഭവിക്കണമെന്നും ഇഷ്ടമില്ലാത്തവരെയും ഇഷ്ടമില്ലാത്തതിനെ മാറ്റി നിർത്തണമെന്നും ഒക്കെ പറഞ്ഞ നീ ആരാണ് എന്നാണ്. അപ്പോ ഗുരു ആദ്യത്തെ അധ്യായത്തിൽ തന്നെ ആർക്കാണ് സുഖിക്കേണ്ടത്? അപ്പൊ പറഞ്ഞു എനിക്ക് തന്നെയാണ്. അപ്പോ ആദ്യം അറിയേണ്ടത് അവനവനെ പറ്റിയുള്ള അറിവല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് ആ കുട്ടിക്ക് പറഞ്ഞു തുടങ്ങുകയാണ്. അപ്പോ നീ ആരാണ്, തനിക്ക് തന്നെ പറ്റി എന്തറിയാം? അപ്പൊ ഓരോ കുട്ടികളോടും തനിക്ക് തന്നെ പറ്റി എന്തറിയാം? കുട്ടികൾ ഉറപ്പായിട്ട് പറയും ഞാൻ ഇന്ന ആളാണ്, ഇന്ന ആളിന്റെ മകനാണ് എന്നൊക്കെ പറയും. അപ്പൊ ഗുരു പറയും അതൊന്നും അല്ല ഞാൻ ചോദിക്കുന്നത്, അതായത് നിനക്ക് ഈ പറഞ്ഞതിനോടൊക്കെ നിനക്ക് ബന്ധമാണ്. അപ്പൊ നീ എന്റെ പേരാണ്, എന്റെ അച്ഛൻ ഇന്ന ആളാണ് എന്ന് പറയുമ്പോ ഞാനല്ല പറയുന്നത്. ഇവിടെ ചോദിക്കുന്നത് ഗുരു പറയാണ് ഞാൻ ആരാണ് എന്നാണ് ചോദിക്കുന്നത്.
ആ ഞാൻ ആരാണ് എന്ന ചോദ്യത്തിൽ അപ്പൊ ഹരി പറയാണ്, ആ വഴിക്ക് ഇതുവരെ ചിന്തിച്ചിട്ടില്ല. അപ്പൊ കുട്ടികളാരും അങ്ങനെ ചിന്തിച്ചു കാണില്ല. അപ്പോ ഗുരു പറഞ്ഞു കൊടുക്കുകയാണ്, തനിക്ക് സുഖമായി ജീവിക്കാനും മറ്റുള്ളവരുമായി തനിക്ക് വേണ്ടവണ്ണം ആ ബന്ധപ്പെടാനും, അതായത് ഇഷ്ടമുണ്ട് ഇഷ്ടമില്ല എന്നൊക്കെ പറഞ്ഞതുപോലെ അതിൽ വേണ്ടവണ്ണം കൈകാര്യം ചെയ്യാനും താൻ ആര് എന്നാണ് ആദ്യം അറിയേണ്ടത്. ഇത് നമ്മളോടുമുള്ള ചോദ്യമാണ്. നമ്മൾ താൻ ആര് എന്ന് അറിയാതെ തന്നെയാണ് ഇരിക്കുന്നത്. അപ്പം ശിഷ്യന്മാരോടൊക്കെ പറയുന്നതിന് മുമ്പ് നമ്മുടെ ഉള്ളിൽ ഈ ഞാൻ ആരാണ് എന്ന് നമ്മളും ഒന്ന് വിചാരം ചെയ്ത് നോക്കണം. അപ്പോ ഈ കാര്യം ഓർത്തുകൊണ്ട് ഒരാഴ്ച വീണ്ടും വേണ്ടി കുട്ടിയുടെ ഉള്ളിൽ ഒരു ചോദ്യം ഇട്ടു കൊടുത്തു. അപ്പോ ഈ ചോദ്യത്തിന് ഈ കുട്ടി തന്നെ, അതായത് നമ്മൾ എപ്പോഴും ഒരു നല്ല ഗുരു ശിഷ്യനെ ഉപദേശിക്കുന്നതിന് മുമ്പ് ആ കുട്ടിയിൽ ചോദ്യം ചോദിക്കാനുള്ള ഒരു പ്രചോദനം ഉണ്ടാക്കിയെടുക്കണം. കുട്ടിക്ക് ഇത് ഉപദേശിക്കുന്നതിലൂടെ കുട്ടിയിൽ ചോദ്യം ചോദിക്കാനുള്ള ഒരു പ്രചോദനത്തിനെ ഉണ്ടാക്കിയാണ് നമ്മൾ ഒരാഴ്ചത്തേക്ക് വിടുന്നത്. ഇനി അടുത്ത ആഴ്ച വരുമ്പോ ഞാൻ എന്നെ അറിയണം എന്നുള്ളതിനെ ഉപദേശിക്കും. അപ്പൊ കുട്ടിയുടെ ഉള്ളിൽ ഈ ഞാൻ ആര് എന്ന ചിന്തയോടുകൂടി നമ്മൾ ആദ്യത്തെ അധ്യായം അവസാനിപ്പിക്കുന്നു. എന്തായാലും ഇത്രയും ഒന്ന് കേട്ടിട്ട് നമുക്ക് അടുത്ത ആഴ്ച അടുത്ത ചാപ്റ്ററിന്റെ എങ്ങനെയാണ് കുട്ടിയിൽ എത്തിക്കേണ്ടത്, അതിനു മുമ്പ് നമ്മളും ഈ സത്യത്തിനെ എങ്ങനെയാണ് വീണ്ടും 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 വിചാരം ചെയ്യേണ്ടത്, മനനം ചെയ്യേണ്ടത് എന്നുള്ളതിനെയും കൂടി നമുക്കും അഭ്യസിക്കാം. സത്യത്തിൽ ഇതൊരു പ്രാക്ടീസ്, ഇതൊരു അഭ്യാസം. നമുക്കും ആ സത്യത്തിനെ അനുഭവിക്കാൻ വേണ്ടിയുള്ള അഭ്യാസമാണെന്ന് അങ്ങനെ ചിന്തിച്ചുകൊണ്ട് വേണം ഇതിലോട്ട് ഇറങ്ങാൻ. അത് എല്ലാവർക്കും അനുഭവമായ എല്ലാവർക്കും ഗുണം. അതാണ് യഥാർത്ഥത്തിലുള്ള വസ്തുവാണ് അറിയേണ്ടത്.